മലയാളികൾക്ക് ഏറെ പ്രിയ നായകനാണ് മോഹൻലാൽ. മോഹൻലാലിനോട് എന്ന പോലെ തന്നെയാണ് പ്രണവ് മോഹൻലാലിനോടും ആരാധകർക്ക് ഏറെ പ്രിയമാണ്. കൊച്ചിയിൽ വർഷങ്ങൾക്ക് ശേഷമുള്ള സിനിമ കാണാൻ അമ്മ സുചിത്ര എത്തിയപ്പോൾ പ്രണവിനെക്കുറിച്ചും സിനിമയെക്കുറിച്ചും ഇങ്ങനെ പറയുന്നു. ചിത്രത്തിന്റെ ഡബ്ബിങ്ങിന് ഞാൻ പോയിരുന്നു. പ്രണവ് മോഹൻലാൽ ഊട്ടിയിലാണ്. പ്രണവ് എപ്പോൾ വീട്ടിലേക്ക് വരുമെന്നോ എപ്പോൾ തിരിച്ചു പോകുമെന്നോ കൂടി എനിക്കറിയില്ല. ഞാൻ പ്രണവിനോട് പറഞ്ഞിരുന്നു ചിത്രത്തിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണെന്ന്. ഈ വിഷു കളർഫുള്ളായിരിക്കും. ഇപ്പോഴുള്ള മൂന്ന് ചിത്രങ്ങൾക്കും നല്ല അഭിപ്രായമാണ് ഉള്ളതെന്നും അതുകൊണ്ട് എല്ലാവരും എല്ലാ സിനിമയും കാണട്ടെ എന്നും. മോഹൻലാൽ സിനിമ കണ്ടിരുന്നില്ല, കാണുമെന്നും ട്രെയിലർ കണ്ടിരുന്നു, നല്ല അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്. പ്രണവിന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും കോംബോ കാണുമ്പോൾ എനിക്ക് തോന്നിയത് മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും പോലെയാണ്. ഈ സിനിമ കണ്ടപ്പോൾ മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും പഴയ സിനിമകളുടെ ഓർമ്മയാണ് എനിക്ക് വന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് നല്ല അഭിപ്രായമാണ് ആരാധകർ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെക്കുറിച്ചും പ്രണവിനെക്കുറിച്ചും അമ്മ സുചിത്ര പറഞ്ഞത് ഇങ്ങനെ.